നമസ്കാരം. സെപ്റ്റംബർ മാസത്തിലേക്ക് നാം ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജ്യോതിഷപരമായി മനസ്സിലാക്കാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പല അവസരങ്ങളിലും അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. അത്തരത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഈ മാസം അപ്രതീക്ഷിതമായ ധനയോഗം, പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ ഉയർച്ച വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ തന്നെയാകുന്നു. ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. പരാമർശിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം, ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങൾ ലഭിക്കുക, മറ്റു രീതികളിലൂടെ അതായത് ബിസിനസ് പരമും അല്ലാതെയും ധനപരമായ അല്പം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ വിശേഷപ്പെട്ടതായ ചില കാര്യങ്ങൾ ഈ സെപ്റ്റംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതായ മാസം തന്നെയാകുന്നു. ധനപരമായ നേട്ടങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. പ്രധാനമായും ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് എന്ന് നിസ്സംശയം പറയാം. നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ, അത്തരത്തിൽ ധനപരമായ ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം ഇവർക്ക് സംഭവിക്കാവുന്നതുമാണ്. സമ്മാനങ്ങൾ പല നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വന്നു ചേരാം. അത് ഭാഗ്യക്കുറി മാത്രമാകണം എന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഈ മാസം സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം ഭരണി നക്ഷത്രം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്കും ഇത്തരത്തിൽ ലോട്ടറി ഭാഗ്യം അഥവാ ഭാഗ്യക്കുറിയിലൂടെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന മാസങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഈ സെപ്റ്റംബർ മാസം നറുക്കെടുപ്പിലൂടെ അത് ഭാഗ്യക്കുറി മാത്രമാകണം എന്നില്ല. മറ്റ് നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ അന്യ നക്ഷത്രക്കാർക്കും ഇത്തരത്തിൽ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് കൈകളിലേക്ക് ധനം വന്നു ചേരുക, ധനപരമായ അല്പം ഉയർച്ച വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അത്ര അനുകൂലമല്ല എന്ന് തന്നെ പരാമർശിക്കാം. പലവിധ ദോഷകരമായ കാര്യങ്ങളും ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ സാധ്യത അല്പം കൂടുതലുള്ള നക്ഷത്രക്കാരാകുന്നു. എന്നാൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ, ഭാഗ്യക്കുറിയിലൂടെ സമ്മാനങ്ങൾ, ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ഒരു സമയമാകുന്നു. എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ധനം നഷ്ടപ്പെട്ടു പോകുവാൻ ഈ മാസം സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ കൈകളിൽ പണം നിൽക്കണം എന്നില്ല. എന്നാൽ ഇത്തരത്തിൽ ധനം കൈകളിലേക്ക് വന്ന് ചേരാവുന്നതുമാണ്. അതിനാൽ വന്നു ചേരുന്നതായ ധനം അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ പുണർതം നക്ഷത്രക്കാർക്കും ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഈ മാസം അനുകൂലമാണ്. അഥവാ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അധികമായാൽ ഏതൊരു കാര്യവും ആപത്താണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. അഥവാ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് ധനം കൈകളിലേക്ക് വന്നു ചേരുക. അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ ധനപരമായ ചില നേട്ടങ്ങൾ ഇവർക്ക് ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. നറുക്കെടുപ്പിലൂടെ മറ്റ് വിജയങ്ങൾ, അത് ലോട്ടറി തന്നെ അല്ലാതെ മറ്റു ചില നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ടും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ എന്ന് പരാമർശിക്കാം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പറയുന്നത് പൊതുഫലപ്രകാരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ സമയം വളരെ അനുകൂലം തന്നെയാകുന്നു. ഇവർക്ക് ഈ മാസം ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ലോട്ടറി, ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം വന്നു ചേരുക, ധനപരമായ നേട്ടങ്ങൾ, ബിസിനസ് പരമായ ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പണം കൈകളിലേക്ക് പല വഴികളിലൂടെയും വന്ന് ചേരുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യം തേടിയെത്തുവാൻ സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന, അഥവാ ഈ മാസം അത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്തുവാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രക്കാർ തന്നെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ എന്തു തന്നെയാണ് എങ്കിലും അധികമായാൽ അത് ദോഷമാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു.
പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലോട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുവാൻ സാധ്യത അല്പം കൂടുതലുള്ള സമയമാണ് എന്ന് പറയാം. ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ ഇത്തരത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്നു ചേരാം. ലോട്ടറിയുമായി ബന്ധപ്പെട്ടും മറ്റ് നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ടും ഇവർക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഈ മാസം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുഫലത്താൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അതിനാൽ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. എന്നാൽ മറ്റ് വ്യക്തികളിൽ നിന്നും ചതി, അത്തരത്തിൽ ധനം നഷ്ടമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ ധനം ലഭിക്കുകയാണ് എങ്കിൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയില്ല എങ്കിൽ അത് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. എന്നാൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട ഈ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ മാസം ഇവർക്ക് അത്ര ശുഭകരമായ സമയമല്ല. പലവിധ മാനസികപരമായ ക്ലേശങ്ങൾ, മറ്റ് രീതിയിൽ ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അല്പം ആശ്വാസമായി ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ലോട്ടറി ലഭിക്കുക, ലോട്ടറിയിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ഈ പറയുന്നത് പൊതുഫലപ്രകാരമാണ് എന്ന കാര്യം ഓർക്കുക. ജാതകപ്രകാരം വ്യത്യാസങ്ങൾ വന്നു ചേരാം. ധനം കൈകളിലേക്ക് വന്നു ചേരുകയും എന്നാൽ ആ ധനം നഷ്ടമാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കൈകളിൽ ധനം ഇരിക്കണം എന്നില്ല. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടമാവുകയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട ചതിയിലൂടെ ധനം നഷ്ടമാകുവാനുള്ള സാധ്യതകളുണ്ട്. ഈ മാസം അത്ര ശുഭകരമല്ലാത്തതിനാൽ കൈകളിലേക്ക് പണം വന്നു ചേർന്നാലും അത് ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ വിനിയോഗിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. നറുക്കെടുപ്പിലൂടെ ചില സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഇവർക്ക് ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. പ്രധാനമായും ഈ നക്ഷത്രക്കാർക്കാണ് ഈ മാസം ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതൽ.